എടുത്തതിന് റിസൾട്ട് കിട്ടിയെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇരുപത് തികഞ്ഞില്ല, ഇരുപത് തികക്കണമെന്നായിരുന്നു നമ്മുടെ ലക്ഷ്യം. ചെറിയ ഒരു നേരിയ കുറവ് കൊണ്ടാണ് നമുക്ക് ഒരു സീറ്റ് നമുക്ക് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഇത്തിരി വേദന, രണ്ട് സീറ്റിൻ്റെ കുറവ് out of twenty twenty out of twenty എന്നും പറഞ്ഞ് നടന്ന് നമ്മൾക്ക് ഇത്തിരി വേദന ഫീലിംഗ് ഉണ്ട്. പക്ഷേ ഇത് തന്നെ ഇതൊരു വലിയ നേട്ടമാണ്. ഇപ്പം കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതൊരു വലിയ റെക്കോർഡാണ്.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ മത്സരിച്ച് മിന്നും ഭൂരിപക്ഷത്തോടെ വിജയിച്ച കെ പി സി സി അധ്യക്ഷൻ കൂടിയായ ksudhakaran, ഞങ്ങൾ കൊടുത്ത എഫേർട്ടിനുള്ള റിസൾട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. കേരളത്തിൽ രണ്ട് സീറ്റ് മാത്രമാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോയത്. ഇരുപത് തികയ്ക്കണം എന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. തൃശ്ശൂരിൽ നടന്നത് വലിയ നഷ്ടമാണ് ഞങ്ങൾക്ക്. വലിയ പ്രതീക്ഷയുള്ള സ്ഥലമായിരുന്നു മുരളീധരന്റെ തൃശ്ശൂർ. എന്നാൽ അവിടെ നടന്നത് ഒരു പൊളിറ്റിക്കൽ ലോസ് ആണ്. മുരളീധരനെ പോലെ ഒരാൾ തൃശ്ശൂരിന് നഷ്ടപ്പെടുക എന്ന് പറയുന്നത് അത് തൃശ്ശൂരിന്റെ നഷ്ടം തന്നെയാണ്. മാത്രമല്ല, പിണറായി വിജയനോട് ഞാൻ നന്ദി പറയുന്നു. കാരണം യു ഡി എഫ് വോട്ട് മാത്രമല്ല, എൽ ഡി എഫ് വോട്ടും എനിക്ക് കിട്ടി. അതിന് കാരണം അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയാണ് എന്ന് ksudhakaran.
എടുത്തതിന് റിസൾട്ട് കിട്ടിയെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇരുപത് തികഞ്ഞില്ല, ഇരുപത് തികക്കണമെന്നായിരുന്നു നമ്മുടെ ലക്ഷ്യം. ചെറിയ ഒരു നേരിയ കുറവ് കൊണ്ടാണ് നമുക്ക് ഒരു സീറ്റ് നമുക്ക് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഇത്തിരി വേദന, രണ്ട് സീറ്റിൻ്റെ കുറവ് out of twenty twenty out of twenty എന്നും പറഞ്ഞ് നടന്ന് നമ്മൾക്ക് ഇത്തിരി വേദന ഫീലിംഗ് ഉണ്ട്. പക്ഷേ ഇത് തന്നെ ഇതൊരു വലിയ നേട്ടമാണ്. ഇപ്പം കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇതൊരു വലിയ റെക്കോർഡാണ്. ഇരുപത് ഇരുപത് ഔട്ട് ഓഫ് ട്വൻറ്റി പതിനെട്ട് സീറ്റ് നമുക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു റിമാർക്ക്, വലിയൊരു നേട്ടം തന്നെയാണ്, തർക്കമൊന്നുമില്ല. അത് നേടിയെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പാർട്ടി പ്രവർത്തകരെ മുഴുവൻ, നേതാക്കന്മാരെ മുഴുവൻ ഒരൊറ്റ ചങ്ങലയിൽ കോർത്തിണക്കി എല്ലാ ജില്ലയിലുമുള്ള പ്രവർത്തനത്തിന് കെ പി സി സി നേരിട്ട് നേതൃത്വം നൽകി. പോരായ്മകൾ ചൂണ്ടിക്കാട്ടി തിരുത്താനും അത് തിരുത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കാനും കമ്മിറ്റി വെച്ചു. എല്ലാ പരിപാടി നടപടിയും എടുത്തിട്ടാണ് നമുക്ക് ഈ റിസൾട്ട് ഉണ്ടാകാൻ നമുക്ക് സാധിച്ചത്. പക്ഷേ എന്തായാലും നമ്മുടെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ അവർ പഠിച്ചു എന്നത് വളരെ സംതൃപ്തമായൊരു കാര്യമാണ്. നമുക്ക് പതിനെട്ട് സീറ്റ് കിട്ടുകയും ചെയ്തു. അവരൊക്കെ ആ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ശൈലി പഠിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ഒരു സംഘടനയെ സംബന്ധിച്ച് അതൊരു വലിയ നേട്ടമാണ്. അതായത് നമുക്ക് കിട്ടിയതിൻ്റെ പിന്നെ ഒരു പഠനവും നടത്തും, പോയതിൻ്റെ പഠനവും നടത്തും. ഇപ്പോൾ മുരളീധരൻ്റെ തൃശ്ശൂർ നമുക്ക് നഷ്ടപ്പെട്ടതൊരു വലിയ പിന്നെ നഷ്ടമാണ്. നമുക്ക് നഷ്ടം എന്നതിനപ്പുറത്തൊരു പൊളിറ്റിക്കൽ ലോസാണ്. മുരളീനെ പോലത്തെ ഒരാളെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സന്ദർഭത്തിൽ നമുക്ക് നഷ്ടപ്പെടുക, അത് മേലെ ഇരിക്കേണ്ടുന്ന ഒരാൾ അതില്ലാതിരിക്കുക എന്ന് പറയുമ്പോഴുള്ളൊരു അസഹനീയമായ വേദന ഇതിനകത്തുണ്ട്. അതുകൊണ്ട് രണ്ടിൻ്റെയും കാരണങ്ങളെക്കുറിച്ചിട്ട് കെ പി സി സി ഉന്നതാധികാര സമിതി പരിശോധിക്കും, തിരുത്തേണ്ടെന്ന് തിരുത്തും. അത് നമ്മൾ വോട്ട് കുറഞ്ഞിട്ടുണ്ടോ ആ നിയോജക മണ്ഡലങ്ങളിൽ? ഇപ്പം അദ്ദേഹത്തിൻ്റെ മുരളിയുടെ മണ്ഡലത്തിൽ എവിടെയെങ്കിലും കോൺഗ്രസിൻ്റെ വോട്ട് കുറഞ്ഞിട്ടുണ്ടോ എന്നൊരു പരിശോധനയാണ് ആദ്യം. നമുക്ക് എക്സ്പെക്റ്റ് ചെയ്ത ഒരു എസ്റ്റിമേറ്റ് ഉണ്ട്. ഒരു ഒരു ഇത്ര ഇത്ര വോട്ട് നമുക്ക് കിട്ടും, ഇത്ര വോട്ട് എൽ ഡി എഫിന്, ഇത്ര വോട്ട് യു ഡി എഫിന്, എത്ര വോട്ട് ബി ജെ പിക്ക്, അങ്ങനെ ഒരു കണക്കുണ്ടല്ലോ നമ്മളെ മുമ്പിൽ. ആ കണക്കെടുത്ത് പരിശോധിക്കും, അതിൽ നമുക്കെത്ര കിട്ടി, നമുക്കെത്ര എന്തുകൊണ്ട് കിട്ടിയില്ല. ആ കിട്ടാതിരിക്കുന്ന കിട്ടാതിരുന്ന സ്ഥലത്ത് അതെന്തുകൊണ്ടാണെന്നുള്ളതിൻ്റെ സർക്കംസ്റ്റാൻസ് പഠിക്കാൻ നമ്മൾ പാർട്ടി പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് അവരിൽ നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നമ്മളതിലൂടെ നമ്മളതിനുള്ള കാരണങ്ങളും കണ്ടെത്തും. വളരെ ഗൗരവത്തിലാണ് ഞങ്ങൾ ആ പ്രശ്നം എടുക്കുന്നത്. കാരണം മുരളിയെ പോലത്തെ ഒരു നേതാവ് അങ്ങനെയൊരു സംഭവം അദ്ദേഹത്തിന് ഉണ്ടായി എന്ന് പറയുന്നത് നമുക്ക് അചിന്തനീയമാണ്, അചിന്തനീയമാണ്. ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തതാണ്. അത് സംഭവിച്ചതിനകത്ത് നമുക്കെല്ലാം ദുഃഖമുണ്ട്, നമുക്കതെല്ലാം മനപ്രയാസമുണ്ട്. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും, ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരും തന്നെ അതിന് വ്യത്യസ്തരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങൾ ഫോണിൽ സംസാരിക്കുമ്പോൾ എല്ലാവരും ഒരു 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 ശബ്ദത്തിലാണ് എല്ലാവരും സംസാരിക്കുന്നത്. അതുകൊണ്ട് എളുപ്പമാണ് ആ കാര്യം നമ്മൾക്ക് അന്വേഷിക്കാനും കണ്ടെത്താനും. ജില്ലാ തലത്തിൽ നേതാക്കന്മാർ തമ്മിൽ ഇത്തിരി അഭിപ്രായ വ്യത്യാസങ്ങൾ തൃശ്ശൂരിൽ കുറച്ചു കാലമായിട്ടുണ്ട്. അത് പരിഹരിക്കാൻ നമ്മൾ വളരെ ശ്രമിച്ചിരുന്നു. അത് പരിഹരിക്കണം എന്ന പരിഹരിക്കാൻ വേണ്ടി വന്നാൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റിനെ മാറ്റാമെന്ന് പോലും കെ പി സി സി ബന്ധപ്പെട്ടവരുമായി സംസാരിച്ചിരുന്നു. പക്ഷേ അവിടെയൊന്നും അതിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചില്ല. അവിടെയെല്ലാം വാശി വാശി വാശി, ആ വാശിക്ക് മുമ്പിൽ അതെല്ലാം തകർന്നു പോയി. അതിൻ്റെ പോരായ്മ കണ്ടിന്യൂ ചെയ്തു. ആ കണ്ടിന്യൂ ചെയ്തത് കുറേയും കൂടി ഡെവലപ്പ് ചെയ്തു. ഡെവലപ്പ് ചെയ്തപ്പോഴാണ് ഇങ്ങനത്തെ റിസൾട്ട് ഉണ്ടായത്. പക്ഷേ എനിക്ക് തോന്നുന്നത് രമ്യ ഒരു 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 സ്ഥാനാർത്ഥി എന്ന നിലക്ക് അവർക്ക് പരിമിതികളുണ്ട്. അവിടെ പാർട്ടിയും പാർട്ടി പ്രവർത്തകരും നേതാക്കന്മാരും അവരെ അവരെ സഹായിക്കാൻ നമ്മൾ അങ്ങോട്ടെത്തേണ്ടതാണ് തെരഞ്ഞെടുപ്പ്. അല്ലാതെ അവരിങ്ങോട്ട് വന്നിട്ട് സഹകരിക്കലല്ല. അപ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് രംഗത്ത് രമ്യ എന്തൊക്കെ പരാതി പറഞ്ഞിട്ടുണ്ട്. ഇതിലിടയ്ക്ക് രണ്ട് പ്രാവശ്യം എന്നെ വിളിച്ചിട്ട് പരാതി പറഞ്ഞിരുന്നു. ഞാൻ അവിടെ ഒരു പിന്നെ സൂപ്പർവിഷന് വേണ്ടി ഞാൻ ബാബു ബാബുരാജ്, മലപ്പുറത്തെ കെ പി സി സിയുടെ പഴയ സെക്രട്ടറി ബാബുരാജനെ നമ്മൾ ചാർജ് കൊടുത്ത് ബാബുരാജനെ അവിടെ നിശ്ചയിച്ചിരുന്നു. മാസങ്ങളോളം ബാബുരാജ് ഈ ഈ ഈ പ്രവർത്തനമായിട്ട് അവിടെ നിന്നിരുന്നു. പക്ഷെ അവസാനം പുള്ളിക്ക് മലപ്പുറത്തേക്ക് തിരിച്ചു വന്നപ്പോഴാണ് അവിടുത്തെ എല്ലാ കത്തുകളും മറിഞ്ഞ് മറിഞ്ഞു പോയത്. എനക്കത് വളരെ ഉയരത്തിൽ അത് ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കിയ തെരഞ്ഞെടുപ്പ് വിജയമാണ് കണ്ണൂരിൻ്റെ വിജയം. ഒന്നിവിടുത്തെ പ്രവർത്തകന്മാരും ആളുകളും ഒക്കെ ആത്മാർത്ഥമായി സഹകരിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ ഇങ്ങനെ റിസൾട്ട് ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ല. പാർട്ടി ഒറ്റക്കെട്ടായി ഒരു ശബ്ദമായി ഒരു മൂക്കായി ഒരു വാക്കായി നമ്മൾ ഒരുമിച്ച് പോയി എന്നുള്ളതാണ് നമ്മളെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനമായ ഘടകം. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്കവിടെ സി പി എമ്മിൻ്റെ ഒരുപാട് വോട്ട് കിട്ടി.
ഞാൻ സ്ഥാനാർത്ഥിയായി ബൂത്ത് പരിശോധിക്കാൻ ഞാൻ ചെല്ലു പോകുന്ന പോകുമ്പോഴും പുറത്തിറങ്ങുമ്പോഴും ഒക്കെ പലരും വിളിക്കുന്നുണ്ട് എൻ്റെ ഫോണിൽ. എന്നോടൊക്കെ പലരും സംസാരിച്ചിട്ടുണ്ട്. രാധാകൃഷ്ണൻ, വാമനൻ, അങ്ങനെ കുറേ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ട് ഞാൻ ഞാൻ സി സുധാകരേട്ടാ ഞാൻ സി പി എം ആണ്, ഞങ്ങളെ കുടുംബത്തിൻ്റെ അഞ്ച് വോട്ട് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്, അല്ലെങ്കിൽ ആറ് വോട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ വിളിക്കുന്നത്, ഞങ്ങൾ ഇക്കുറി നിങ്ങൾക്കാണ് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ആത്മസംതൃപ്തിയോടുകൂടി സംസാരിച്ച ഒരുപാട് ആളുകളുണ്ട്. ഞാൻ അവരോടൊക്കെ അവസാനം പറഞ്ഞു, എനിക്കിതിന് ഇത് നിങ്ങൾക്കിതിന് അല്ല എനിക്കും നിങ്ങൾക്കിതിന് തരാൻ എന്തെങ്കിലും തരാനുണ്ടെങ്കിൽ സ്നേഹമാണ്. ആ സ്നേഹം വേണമെങ്കിൽ ബന്ധം നിലനിർത്തണം. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും നിങ്ങൾ ഞാനുമായി ബന്ധം പുലർത്തണം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുക ചെയ്തത് ഞാൻ. ഒരുപാട് ഒരുപാട് ഫോണ്, അത് ആ സത്യസന്ധമായിട്ട് പറയാം ഞാൻ, ഒരുപാട് ഫോൺ. അപ്പോൾ അത്രയേറെ ആളുകൾ വോട്ട് മാറ്റി ചെയ്തിട്ടുണ്ട് സി പി എമ്മിനെതിരെ. ഇത് പറയുന്നത് എവിടുന്നാ പറയുന്നത്? തളിപ്പറമ്പൊന്നും പിണറായിന്നുമാണ്. നമുക്ക് ബാബനെ കാണാൻ പറ്റുമോ? പിണറായിന്നും തളിപ്പറമ്പൊന്നും സി പി എമ്മിൻ്റെ ആളുകൾ മാറി കൂറുമാറി വോട്ട് ചെയ്ത് വോട്ട് ചെയ്ത വിവരം ഞങ്ങളുടെ പാർട്ടിയെ എതിർ എതിരാളികളെ അറിയിക്കുക എന്ന് പറയുന്നത് നമുക്ക് അചിന്തനീയമല്ലേ? അല്ല, നമ്മുടെ ഇടയിലുള്ള ഐക്യം ഒരു വലിയ ഘടകം തന്നെയാണ്, സംശയമൊന്നുമില്ല. അത് ഞാനും പ്രതിപക്ഷ നേതാവ് മാത്രമല്ല, ജില്ലകളിൽ കോൺഗ്രസ് ലീഡർഷിപ്പിൽ ഒരുപാട് പരാതികളും അഭിപ്രായ വ്യത്യാസങ്ങളുമുള്ളൊരു പാർട്ടിയാണ് നമ്മുടെ പാർട്ടി. പക്ഷേ അതെല്ലാം ഈ ഇലക്ഷൻ്റെ മുമ്പിൽ അവരതെല്ലാം സപ്രസ് ചെയ്ത് ഒറ്റ മനസ്സോടെ പോയി എന്നതാണ് ജില്ലയിൽ. ഇത് ഞങ്ങൾ മേലെയെന്ന് പ്രസംഗിച്ച കൊണ്ട് വോട്ട് കിട്ടില്ലല്ലോ. ഇതിൻ്റെ പ്രവർത്തനം മുഴുവൻ താഴെത്തട്ടിലാണ്. താഴെത്തട്ടിൽ നടത്തുന്നത് താഴെത്തട്ടിലെ നേതാക്കന്മാരാണ്, താഴെത്തട്ടിലെ പ്രവർത്തകന്മാരാണ്. അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ എല്ലാ ഇത് അസ്തിത്വം കിടക്കുന്നത്. അപ്പോൾ അവിടെ ഒരു പ്രശ്നവും ഇല്ലാതെ പോയി എന്നുള്ളതാണ് ഈ വിജയത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ ഘടകം. ഐക്യം അണികളിലുണ്ടാക്കി, സ്വയമുണ്ടാക്കി. നമ്മളുണ്ടാക്കിയെന്ന് പറയാൻ പോലും നമുക്ക് അവകാശമില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആഹ്വാനം ചെയ്തിട്ടുണ്ട് എന്നതിൽ കവിഞ്ഞിട്ട് നമ്മൾ വേറെ നടപടിയൊന്നും എടുത്തിട്ടില്ല. പക്ഷേ അവർ സ്വയം പിന്നെ സഹകരിച്ച് ഐക്യത്തോടു കൂടി മുൻപോട്ട് പോകാൻ തീരുമാനമെടുത്ത് പലയിടങ്ങളിലും യോഗം നടത്തിയത് എനിക്കറിയാം. എനിക്കങ്ങനെ തോന്നലൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ അങ്ങനെ ഒരു വലിയ തെറ്റൊന്നും അബദ്ധവശാൽ പറ പറഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ എനിക്കെതിരെ വിമർശിക്കാൻ കിട്ടുന്ന ഒരു ചെറിയ കുത്ത് അതൊരു വലിയ ആന പർവ്വതി ആന പർവ്വതീകരിച്ചിട്ട് എന്നെ വിമർശിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർ അത് വിമർശിച്ചു എന്നല്ലാതെ അങ്ങനെ ഒരു വലിയ പാളിച്ചയും വലിയ അബദ്ധമൊന്നും എൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് എനിക്കിപ്പോഴും വിശ്വാസമില്ല. എന്നെ ബോധ്യപ്പെടുത്താനും ആർക്കും സാധിച്ചിട്ടില്ല. അല്ല, ഞങ്ങളുടെ ടാർഗറ്റ് നിങ്ങളോട് പറഞ്ഞില്ലേ? അപ്പോൾ ആ ടാർഗറ്റ് വെച്ചാൽ നമുക്ക് എത്ര മാർക്കിടാം? തൊണ്ണൂറ്റിയഞ്ച് മാർക്കിടാലോ. അടുത്ത സ്റ്റെപ്പ്, ഈ ഇലക്ഷൻ്റെ അകത്ത് നമുക്കുണ്ടായിരിക്കുന്ന എന്തെങ്കിലും ദുരന്തങ്ങൾ അത് തിരുത്തി പാർട്ടിക്കകത്ത് ഐക്യത്തിൻ്റെ സാഹചര്യം ഉണ്ടാക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം.
ചെറിയ പ്രശ്നങ്ങളേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏറ്റവും എളുപ്പമൊന്നും അത് നല്ലൊരു നല്ലൊരു കമ്മിറ്റി ഒരു ജില്ലയിൽ വെച്ചാൽ, ഒരു മൂന്ന് കമ്മി സബ് കമ്മിറ്റിയും വെച്ചാൽ ഒരൊറ്റ രണ്ടാഴ്ച കൊണ്ട് പ്രശ്നങ്ങൾ തീർക്കാവുന്ന പ്രശ്നങ്ങളേ പാർട്ടിക്കകത്തുള്ളൂ. അതിനപ്പുറത്തൊരു വലിയ പ്രശ്നമൊന്നും കോൺഗ്രസിൻ്റെ അകത്ത് ഇപ്പൊന്നുമില്ല. പഴയ കോൺഗ്രസ്സേ അല്ല, കോൺഗ്രസ് ഒരു പുതിയ കോൺഗ്രസ്സാണ്. എല്ലാ ആളുകൾക്കും ലക്ഷ്യബോധമുണ്ട്. പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത് വരുന്നത് നാടിന് നഷ്ടം എന്നൊരു തോന്നൽ നമ്മളെ പാർട്ടി പ്രവർത്തകന്മാർക്ക് ഇപ്പോൾ തോന്നിയിട്ടുണ്ട്. അതെന്തോ ഒരു സമൂഹ മാറ്റം പരി പരി മനസ്സിൻ്റെ അകത്ത് വന്നൊരു പരിവർത്തനമാണ്. ആ പരിവർത്തനത്തിൻ്റെ റിസൾട്ടാണ് നമുക്കിപ്പം കൊയ്യാൻ പോകുന്നത്. ഒരു ലക്ഷം ആ അതേതാണ്ട് നല്ല എന്താണെന്നറിയോ നമുക്ക് ഞങ്ങൾക്ക് ഈ ഞാനിപ്പോൾ ഫോൺ ചെയ്യുമ്പോഴും അതുപോലെ നമ്മുടെ പ്രവർത്തകന്മാർ വീട് കയറുമ്പോഴും അവർക്ക് കിട്ടുന്ന റെസ്പോൺസ്, ആ റെസ്പോൺസിലാണ് നമ്മൾ നമ്മളെ പിന്തുണയും നമുക്കുള്ള അനുകൂലമായ ഘടകവും നമ്മളെ വിലയിരുത്തുന്നത്. അതിനകത്ത് ഒരിക്കലും നമുക്ക് മോശമായിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും നിനക്ക് മോശമായ അന്തരീക്ഷമൊന്നും ഉണ്ടായിട്ടില്ല. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും അങ്ങനെ അന്തരീക്ഷമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പോയ നമ്മളെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പോയ എല്ലാ പരിപാടിയിലും നാട്ടിലെ പാർട്ടി പ്രവർത്തകന്മാരും സാധാരണക്കാരായ ആളുകളും ഒക്കെ നമ്മളുമായിട്ട് വളരെയേറെ കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അവർക്കും എല്ലാം അന്നേരം ഒരു പൊളിറ്റിക്കൽ ഒരു എയിമുണ്ട്. തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, നമുക്ക് പരമാവധി സീറ്റ് വാങ്ങണം എന്നൊരു വാശി. സാധാരണ ഇങ്ങനെയൊന്നും നമ്മുടെ പ്രവർത്തകന്മാർ ആലോചിക്കാറില്ല. പക്ഷേ വളരെ ഹൈ ലെവൽ നമ്മുടെ പ്രവർത്തകന്മാരുടെ ചിന്ത പോയിട്ടുണ്ടെന്നാണ് എൻ്റെ എൻ്റെ കണക്ക് കൂട്ടൽ. സി പി എമ്മിൻ്റെ പ്രചരണത്തിനൊന്നും വലിയ വലിയ വലിയൊരു വില ഞങ്ങളൊന്നും കൊടുക്കുന്നില്ല. കാരണം പ്രത്യേകിച്ച് പിണറായി ജയരാജനെ പോലത്തെ ചില ആളുകൾ അവരൊക്കെ എന്തൊക്കെ വായി തോന്നി പറഞ്ഞു പോയവരാണ്, എന്തൊക്കെ പറഞ്ഞവരാണ്, എന്തെല്ലാം വിഡ്ഢിത്തരം എഴുന്നള്ളിച്ചവരാണ്. അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ബി ജെ പിയിലേക്ക് പോവും എന്ന് ഞാൻ പറ അങ്ങനെയല്ല പറഞ്ഞത്. എൻ്റെ വാക്ക് വാ വാട്ടി വളച്ചതാണ്. ഞാനങ്ങനെ പറയില്ലല്ലോ. എങ്ങനെ ഞാൻ എൻ്റെ കുട്ടിപ്രായം മുതൽ നിൽക്കുന്ന അതേ വീടാണ് ഈ വീടും പരിസരം. ഈ വീട് എന്നല്ല, ഈ സ്ഥലം. ഇവിടെ ബി ജെ ആർ എസ് എസിൻ്റെ എല്ലാം സ്റ്റേ ഒരുപാട് പിന്നെ എന്താണ് അവരെ ശാഖ ഉണ്ടാ സംഘടിപ്പി ഉണ്ടായിട്ടുണ്ട്. അവിടെ ട്രെയിനിങ്ങും പരിശീലനങ്ങളെല്ലാം ഉണ്ടായിരുന്നു അവിടെ. ഞാൻ പക്ഷേ ഒരു ഒരു ശാഖയിൽ ഞാൻ പോയിട്ടില്ലല്ലോ. അങ്ങനെ കാരണം എന്താ വെച്ചാൽ ഞാൻ ചെറിയ കുട്ടിപ്രായത്തിൽ തന്നെ പൊളിറ്റിക്കലി അട്രാക്റ്റീവ്, പൊളിറ്റിക്കലി കമ്മിറ്റഡാണ്. എൻ്റെ അച്ഛൻ പ്രാദേശിക പ്രവർത്തകനാണ്, നേതാവാണ്. അദ്ദേഹത്തെ പിന്തുടർന്ന് പോകാൻ തീരുമാനിച്ച് ഞാൻ ഇറങ്ങിയ ഒരുത്തൻ പിന്നെ ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ പരിപാടിക്ക് ഞാൻ പോവില്ലല്ലോ. ഞാൻ എൻ്റെ ഒരു എട്ട് വയസ്സിലല്ലോ ഞാൻ ഈ കോൺഗ്രസിൻ്റെ ഫ്ലാഗ് ഈ നടാ നടാൽ നമ്മളെ വായനശാല, താഴത്തെ വായനശാല, ആ വായനശാലേൻ്റെ പരിസരത്തുള്ള മരത്തിൻ്റെ മുകളിൽ പത്തും ഇരുപതും കൊടി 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 കൊടിയല്ല, രസക്കുടുക്കാന്ന് പറയും. കളർ കടലാസിനെ കൊണ്ട് മുളകിൻ്റെ അകത്ത് ഒരു ബോക്സ് പോലെയാക്കി അതിൻ്റെ അകത്ത് ഈ മെഴുകുതിരി വെച്ചിട്ട് നമ്മളിത് പിന്നെ നൂല് കെട്ടിയിട്ട് മേലെ നമ്മളിങ്ങനെ പൊക്കി വെക്കും. അത് അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ സി പി എംകാരും അറുപത്ത് വെക്കും. പക്ഷേ അപ്പോൾ അവരഞ്ച് വെച്ചാൽ നമ്മളൊരു ആറ് വെക്കും, നമ്മൾ ആറ് വെക്കുമ്പോൾ അവരെ ഏഴ് വെക്കും, ഏഴ് വെക്കും നമ്മൾ പത്ത് വെക്കും. അങ്ങനെ വാശി കാണിച്ച് നടന്ന ഒരാളാണ് ഞാൻ. എൻ്റെ മനസ്സിൽ രാഷ്ട്രീയം വളരെ കുട്ടിപ്രായത്തിലാണ്. ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അങ്കമാലി തീരത്ത് നമ്മളെ ഫ്ലോറി എന്ന് പറയുന്ന ഒരു ഗർഭിണിയെ വെടിവെച്ച് കൊന്ന സംഭവം വിമോചന സമരത്തിൻ്റെ കാലഘട്ടത്തിൽ. ആ അന്ന് അന്ന് എനിക്ക് ഒമ്പത് വയസ്സ്, ഒമ്പത് ഒമ്പതര വയസ്സാണ്. അന്ന് എൻ്റെ പ്രദേശത്തുള്ള എൻ്റെ കുട്ടികൾ, എൻ്റെ ചെറുപ്പക്കാർ, നമ്മൾ എൻ്റെ ചങ്ങാതിമാർ എല്ലാം പത്തും പതിനഞ്ച് വയസ്സിന് താഴെ. നമ്മൾ ഞാൻ ഞാൻ അവരെ സംഘടിപ്പിച്ച് പത്തറുപത് ആളുകളെയും കൊണ്ട് ഞാൻ പ്രകടനം നടത്തി പോയവനാണ്. പ്രകടനം എത്ര വയസ്സിൽ? ഒമ്പത് വയസ്സിൽ ഒമ്പത് വയസ്സിൽ തെക്ക് തെക്കൊരു ദേശത്ത് അലമാലകളുടെ തീരത്ത് ഫ്ലോറി എന്നൊരു ഗർഭിണിയെ ചുട്ടുകരിച്ചൊരു ഘാതകരെ ഇക്കൊടിയാണേ കട്ടായം, ഈ പിള്ളേരൊന്ന് വളർന്നോട്ടെ, പകരം ഞങ്ങൾ ചോദിക്കും. ഇത് ഒമ്പതാമത്തെ വയസ്സിൽ മനസ്സിൽ മനസ്സിൽ മനസ്സിലുണ്ടാക്കി മനസ്സിൽ നിന്ന് എടുത്ത് പാടി നടന്ന എനിക്ക് B J P B J P അവിടെ അവിടെ ശാഖ നടത്തുന്നുണ്ട് ആ സമയത്ത്. ഞങ്ങൾ ആരും പോയില്ലല്ലോ അവിടെയൊന്നും. പിന്നെ എന്ത് ബി ജെ പി, എന്താ ഒരു അട്രാക്ഷൻ ബി ജെ പിക്ക്? ഒരു അട്രാക്ഷനുമില്ല. ഇവിടെയുള്ള പിന്നെ ഇത്രയും സീറ്റിൽ ഇപ്പോൾ ഒരു ഒരു സീറ്റ് ബി ജെ പി ജയിച്ചു എന്നതൊരു ആനക്കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. ഇന്ത്യ ഭരിക്കുന്നൊരു പാർട്ടി, ഇന്ത്യ രാജ്യം പണ്ട് പടിഞ്ഞ പത്ത് വർഷക്കാലമായി ഭരിക്കുന്ന ഒരു പാർട്ടിക്ക് ഒരു സീറ്റ് നേടാനാണ് ഇവിടെ സാധിച്ചത്. അതിനെ റെസിസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റിയൊക്കെ കോൺഗ്രസിനുണ്ട്. നമുക്കതിൽ ആശങ്കയും ഭയപ്പാടൊന്നുമില്ല. ഒരു സീറ്റ് കിട്ടിപ്പോയി എന്നതുകൊണ്ട് നാളെ ബി ജെ പി ഈ സംസ്ഥാനം മൊത്തം പടരും വളരും ഒരിക്കലും ഞാൻ കരുതുന്നില്ല. അവർക്ക് ബേസിക്കായി ചില ഡിസ്ക്വാളിഫിക്കേഷൻ ഉണ്ട്, അത് മനസ്സിലാക്കണം നമ്മളത്. ഇപ്പം നമുക്ക് കോൺഗ്രസ്സിന് യാതൊരു ഡിസ്ക്വാളിഫിക്കേഷനും നമുക്കില്ല. നമ്മൾ വളരെ ക്ലീൻ ക്ലിയറാണ്, സ്ട്രെയിറ്റ് ഫോർവേഡാണ്. നമുക്കൊന്നും മറച്ചു വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇവർക്ക് അവർക്കതല്ല, അവർക്ക് പലതും മറച്ചു വെക്കാനുണ്ട്. പലതും അവർക്ക് ആളുകളെ മുമ്പിൽ വരാതിരിക്കാൻ സം പിന്നെ മറച്ചു വെക്കാനുണ്ട്. അതൊക്കെ അവരുടെ ഒരു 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 എന്താ പറയുക വൈസസ്സാണ്.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.